ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ലൊരു ഐസ്ക്രീം ഉണ്ടാക്കാം. ഇനി വേനൽക്കാലമല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊക്കെ തണുത്തത് കഴിക്കാനല്ലേ ഒരുപാട് ഇഷ്ടമുണ്ടാവുക. അതുകൊണ്ടാണ് ഞാനിന്നൊരു സിമ്പിൾ ഐസ്ക്രീമിൻ്റെ റെസിപ്പിയായിട്ട് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഞാൻ ഈ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഒരു പ്രാവശ്യം ഐസ്ക്രീം ഉണ്ടാക്കി നോക്കിയായിരുന്നു. പിന്നെ ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഐസ്ക്രീം വാങ്ങുന്ന അതേ റേറ്റ് തന്നെയാണ് വിപ്പിംഗ് ക്രീമിനുള്ളത്. അപ്പോൾ പിന്നെ ഡയറക്റ്റ് ഐസ്ക്രീം വാങ്ങി കഴിക്കുന്നതല്ലേ നല്ലത്. വിപ്പിംഗ് ക്രീം വാങ്ങിയിട്ട് ഐസ്ക്രീം ആക്കുന്ന മെനക്കേടും ഇല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കാറില്ല. അപ്പോൾ എന്നെപ്പോലെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഐസ്ക്രീമിൻ്റെ റെസിപ്പി നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. കപ്പിൻ്റെ അളവൊന്നും പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. അപ്പോൾ ഓരോരുത്തരുടെയും കപ്പിൻ്റേത് മെഷർമെൻറ്റ് പല വിധത്തിലായിരിക്കും. ഇതിൽ നിന്ന് ഇനി കുറച്ച് പാല് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു ചെറിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ പിന്നെ ഇതിൽ കുറച്ച് പൊടികളൊക്കെ മിക്സ് ചെയ്യാൻ ഉണ്ട്. അപ്പോൾ നമുക്കാദ്യം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഈ കോൺഫ്ലോർ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങളുടെ കയ്യിൽ ടേബിൾ സ്പൂൺ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുന്ന ഇതുപോലെ ടീസ്പൂൺ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ പത്ത് മില്ലിയുള്ള ടീസ്പൂൺ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പത്ത് മില്ലിയും പിന്നെ ഒരു അഞ്ച് മില്ലിയും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതാണ് വൺ ടേബിൾ സ്പൂണ്. പതിനഞ്ച് മില്ലിയാണ് വൺ ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ. ഞാനുണ്ടാക്കുന്ന ഐസ്ക്രീമിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ജി എം എസ് പൗഡർ. ഇനി ഇത് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ബാക്ക് അടിക്കേണ്ട ഒരാവശ്യമില്ല. ഞാനങ്ങനെയാണ് ചെയ്യുക. കിട്ടാത്ത സാധനം കാണുമ്പോൾ തന്നെ വീഡിയോ ബാക്ക് അടിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് പിന്നെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ അവൈലബിളാണ്. അമ്പത്തിരണ്ട് രൂപയാണ് ഇതിൻ്റെ വില. പിന്നെ ഉണ്ടാക്കുന്ന ഐസ്ക്രീം ക്രീമും സോഫ്റ്റും ആവാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നിർബന്ധമാണ്. ഒരു ബോട്ടിൽ വാങ്ങിയാൽ തന്നെ ഒരുപാട് തവണ ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. പാൽപ്പൊടി കയ്യിൽ അധികം ഉണ്ടെങ്കിൽ അത് പിന്നെ ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ചേർക്കണമെന്നൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ പാലിലോട്ട് അധികമുള്ള പാലിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
ഞാനിത് നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാലിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാലിലോട്ട് ഇനി പഞ്ചസാര മാത്രമേ ചേർക്കേണ്ടുള്ളൂ. ഇനി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. പഞ്ചസാര ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം, അതിന് കൃത്യമായിട്ടുള്ള അളവൊന്നുമില്ല. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇതുപോലുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. ഓവർനൈറ്റ് തന്നെ വെക്കണം എന്നല്ല പറയുന്നത്, ഇത് ഒന്ന് പിന്നെ സെറ്റായിട്ട് സെറ്റാകുന്നത് എപ്പോഴാണോ അന്നേരം പുറത്തെടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാണ് വേണ്ടത്. ഇനി ഇത് നന്നായിട്ട് കവർ ചെയ്തിട്ട് ഫ്രീസറിലോട്ട് വെക്കണം. ഞാൻ ഓവർനൈറ്റാണ് ഫ്രിഡ്ജിൽ വെച്ചത്. ഇപ്പം നല്ലവണ്ണം സെറ്റായിട്ടുണ്ട്. രാത്രി വെച്ചിട്ട് ഞാനിപ്പോൾ രാവിലെ എടുത്തു. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. മറ്റേ പാത്രം ചെറുതായത് കൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ തെറിക്കുന്നുണ്ടായിരുന്നു ബീറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ വലിയൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ഇത് എത്രത്തോളം നിങ്ങൾ ബീറ്റ് ചെയ്യുന്ന അത്രത്തോളം സോഫ്റ്റ് ആവും. പിന്നെ നന്നായിട്ടൊന്ന് പൊങ്ങി വരികയും ചെയ്യും. ഈ പാത്രം ഫുള്ളായിട്ടുണ്ടാവും ഇതൊന്ന് ബീറ്റ് ചെയ്യുമ്പോഴേക്ക്. ബീറ്റ് ചെയ്യുന്തോറും ഇതിൻ്റെ കളർ പ്യുവർ വൈറ്റായിട്ട് മാറും. അപ്പോൾ നല്ലൊരു വൈറ്റ് കളറായിരിക്കും ഇതിനുണ്ടാവുക. കുറച്ചധികം ബീറ്റ് ചെയ്യേണ്ടി വരും, അപ്പോഴാണ് നന്നായി പെർഫെക്റ്റായിട്ട് ഇത് കിട്ടുക. സാധാ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ അതേ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഇനി ഇതിലേക്ക് വാനില എസൻസും കൂടി ചേർക്കണം. ഞാനിത് ചേർത്തിട്ടുണ്ട്, പക്ഷേ പിന്നെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങളതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക.
ഞാനിപ്പോൾ ബീറ്റ് ചെയ്യുന്ന കുറേ കട്ട് ചെയ്തിട്ടാണ് ഇട്ടത്, അപ്പോൾ ഒരുപാട് സമയമെടുക്കും. നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് പിന്നെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടി പെർഫെക്റ്റ് ആയിരിക്കും. ഇപ്പം തന്നെ പെർഫെക്റ്റ് ആയിരിക്കും, അതല്ല പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി പെർഫെക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ പിന്നെ വിപ്പിംഗ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കുക. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അതിനായിട്ട് വാങ്ങണം എന്നല്ല പറയുന്നത്. ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ബീറ്റർ ഓഫ് ചെയ്തു. ഇനി ഇതിപ്പോൾ ഫ്രിഡ്ജിലോട്ട് മാറ്റണം. ഒരു അഞ്ചെട്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും, എന്നാലേ ഇത് നന്നായിട്ട് സെറ്റാവുള്ളൂ. ബാക്കിയുള്ള ക്രീമിൽ ഞാൻ പിസ്ത കളർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് എന്ത് ഏത് ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. ഇത് ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയാണ്. ഇനി ഇത് രണ്ടും നന്നായിട്ട് പിന്നെ കവർ ചെയ്തിട്ട് ഒന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഞാൻ ക്ലിങ് റാപ്പ് വെച്ചിട്ടാണ് ഇവിടെ കവർ ചെയ്യുന്നത്. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ബട്ടർ പേപ്പർ ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിൻ്റെ അടുപ്പ് വെച്ചിട്ട് പിന്നെ ഫ്രീസറിലോട്ട് മാറ്റാം. ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം.
ഞാൻ രണ്ടും നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഓവർനൈറ്റ് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഞാൻ ഫ്രീസറിൽ നിന്ന് പിന്നെ ഒരു ദിവസം ഫുള്ളായിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഇതൊന്ന് പുറത്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് സെർവ് ചെയ്യാം. സൂപ്പർ ഐസ്ക്രീമാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് കമൻസൊക്കെ അറിയിക്കണം. കുട്ടികൾക്കൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക, പുറത്തുനിന്നൊന്നും വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി മുതൽ പുറത്തുനിന്ന് ഐസ്ക്രീമൊന്നും വാങ്ങണ്ട കേട്ടോ. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നെ കമൻസൊക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അത് പ്രത്യേകം പറയാണ്.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye, thank you.